Hi dears, welcome to variety recipes. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പച്ചരി കുതിർത്തിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. രാവിലെ പച്ചരി വെള്ളത്തിലിട്ടാൽ വൈകുന്നേരം നമുക്കിത് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ചേരുവയൊക്കെ നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അപാര രുചിയിലുള്ള ഈ snack എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. രാവിലെ വെള്ളത്തിയിട്ട് കുതിർത്തിയെടുത്ത പച്ചരിയാണിത്. ഇപ്പോൾ 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അര കപ്പ് മെഷറിംഗ് കപ്പിൽ അളന്നാണ് ഞാൻ ഈ പച്ചരി എടുത്തത്. നന്നായിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ഉണ്ടാക്കാൻ നിന്നാൽ ശരിയാവില്ല. നന്നായിട്ട് കുതിർന്നാൽ ഈ അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ കൈകൊണ്ട് തിരുമിയാൽ പൊടിയുന്ന തരത്തിൽ കുതിർന്ന് കിട്ടണം. ഈ പച്ചരി കുതിർത്തിയതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ പച്ചരിയിലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ആ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് വെള്ളം എടുത്തിട്ട് പകുതി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ബാക്കി പകുതിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു കപ്പിലാണ് ഞാൻ പച്ചരി എടുത്തത്. ആ അളവിൽ തന്നെയാണ് വെള്ളം ചേർക്കേണ്ടത് കേട്ടോ. ഇനി മൂടി വെച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ പച്ചരി അര കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചേരുവ ചേർക്കാനുണ്ട്. പുഴുങ്ങിയെടുത്ത മധുരക്കിഴങ്ങാണ്. ഇത് ഞാനൊരു ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് പച്ചരി ആയതുകൊണ്ട് ഒരു 25-30 ഗ്രാം അളവിലെടുത്താൽ മതിയാകും. നന്നായിട്ട് വേവിച്ചെടുക്കണം. തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അരി അരച്ച ബാറ്ററിലേക്ക് ഇതൊന്ന് കൈകൊണ്ട് ഉടച്ചു ചേർക്കാം. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട്. ഇത് വളരെ പോഷകസമൃദ്ധമായ ഒരു കിഴങ്ങാണ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വളരെ നല്ലതാണ് ഈ കിഴങ്ങ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ മധുരക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാറ്റർ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മധുരത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 50 ഗ്രാം ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളമായിട്ടുള്ള ചേരുവയാണ് ചേർക്കുന്നത്. അരക്കപ്പ് വെള്ളവും അരക്കപ്പ് ശർക്കര ഉരുക്കിയ പാനിയും. ഇനി ഇതൊന്നുകൂടി അരച്ചെടുക്കാം.
ഇപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ബാറ്റർ കുഴിവുള്ള ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ലൂസ് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ലൂസാവുകയാണെങ്കിൽ നമുക്ക് അല്പം ഗോതമ്പ് പൊടിയോ വല്ലതും ചേർത്തൊന്ന് കട്ടിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി വിളയിച്ചതാണ്. അത് ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് കൂടുതൽ വിളയിച്ചിട്ട് എയർ ടൈറ്റായ കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം വരെയൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വിളയിച്ച തേങ്ങ എടുത്ത് ഇലയടയോ അല്ലെങ്കിൽ ചപ്പാത്തി റോളായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. വളരെ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നുറുക്കിയ കശുവണ്ടി 2 ടീസ്പൂൺ നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്താണ്. അത് ആ നെയ്യോടുകൂടി തന്നെ ഇതിലേക്ക് ചേർക്കാം. കശുവണ്ടി ഫ്രൈ ആയി കഴിഞ്ഞ് ബാക്കി വന്ന നെയ്യില്ലേ, അത് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ഈ സ്നാക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും, നെയ്യുടെ ചുവ തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ വളരെ കുറച്ച് എണ്ണ ചേർത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററിൽ അല്പം നെയ്യ് ചേർക്കുകയാണെങ്കിൽ സ്നാക്കിന് നല്ല മാർദ്ദവമായിരിക്കും, നല്ല മണവുമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ ബാറ്ററിൽ കശുവണ്ടി മൂപ്പിക്കുമ്പോൾ നെയ്യ് ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി വന്ന നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ അരി മാത്രം പൊടിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലൂസ് കറക്റ്റാണ്. ഇനി ഒരുപാട് കട്ടിയാണെങ്കിൽ നമുക്ക് അല്പം വെള്ളം ചേർത്ത് നീട്ടിയെടുക്കാം. ഇതിലും കൂടുതൽ ലൂസാണെങ്കിൽ അല്പം ഗോതമ്പ് മാവോ റവയോ ചേർത്ത് കട്ടിയാക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചതിന് ശേഷം ഇത് വേവിച്ചെടുക്കാനുള്ള ചട്ടി റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ബാറ്ററിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ബേക്കിംഗ് സോഡ ചേർത്താൽ ഇത് നല്ലതുപോലെ പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്തില്ലെങ്കിലും ഇത് ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് വേണ്ടാത്തവർ ചേർക്കാതിരിക്കുക. ഇനി നമുക്ക് ഈ ചൂടായ അപ്പച്ചട്ടിയിലേക്ക് അല്പം എണ്ണ തടവി കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ തടവി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിഫൈൻഡ് ഓയിലോ അല്ലെങ്കിൽ ഗീയോ തടവി കൊടുക്കാം.
ഇനി കുറേശ്ശെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരത്തൊന്നും ചെയ്യരുത്. ഇതുപോലെ തന്നെ ഒഴിച്ചിട്ട് മൂടി വെച്ച് 1 മിനിറ്റ് അല്ലെങ്കിൽ 1.25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇതിപ്പോൾ 1.25 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിതിപ്പോൾ തുറക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല നെയ്യപ്പം പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ തടവിയതിന് ശേഷം നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം 1 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. അല്പം എണ്ണ വേണമെങ്കിൽ തടവി കൊടുക്കാം. എണ്ണ കോരി ഒഴിച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് തന്നെ ധാരാളമാണ്. ഇനി നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം നമ്മുടെ snack റെഡി ആയിട്ടുണ്ട്. നെയ്യപ്പത്തേക്കാൾ വളരെ ടേസ്റ്റുമാണ്, സോഫ്റ്റുമാണ്. അപ്പോൾ ആദ്യത്തെ snack റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും അല്പം എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ബാറ്റർ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 1.25 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേവിക്കുക, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. ഇപ്പം ഇത് 1.25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഇതിൻ്റെ പുറത്തേക്ക് പുരട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിടാം. നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാറുണ്ട്. അതിന് പകരമായിട്ടാണ് ഞാനിപ്പോൾ തേങ്ങ വിളയിച്ചത് ചേർക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി മൂടി വെച്ച് 1 മിനിറ്റ് കൂടി നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ രണ്ടാമത്തെ സ്നാക്കും ഞാൻ പാനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കാതെ ഉണ്ടാക്കുന്ന easy നെയ്യപ്പമാണിത്. വളരെ ടേസ്റ്റാണ്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ അരക്കപ്പ് അരി കൊണ്ട് നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിലെ അവസാനത്തെ സ്നാക്കാണ്. ഇത് നമുക്ക് പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ അരക്കപ്പ് പച്ചരി കൊണ്ട് പാത്രം നിറയെ സ്നാക്കായിട്ടുണ്ട്. നെയ്യപ്പം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ വളരെ സോഫ്റ്റായ നെയ്യപ്പമാണിത്. നല്ല രുചിയുമാണ്. എണ്ണ വളരെ കുറച്ച് മതി. ഇതിൽ നെയ്യ് ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഫ്രൈ ചെയ്ത് ചേർത്തിരിക്കുന്ന നുറുക്കിയ കശുവണ്ടിയൊക്കെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ വളരെ നല്ലൊരു ഫീലാണ്. സൂപ്പറായിട്ടുള്ള ഒരു സ്നാക്കാണിത്. ചായക്കൊപ്പം കഴിക്കാൻ ഇതിലും നല്ലൊരു സ്നാക്കില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എണ്ണ വളരെ കുറച്ച് മതി. കണ്ടില്ലേ, നെയ്യപ്പം പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരാതെ പരന്നിരിക്കുന്നത് കാണാം. പക്ഷേ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.